തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദം എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം, വയസ്സ് ഇരുപത്തിയെട്ട്. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല പാലക്കാട്, സ്ഥലം കുഴൽമന്ദം. പയ്യന്റെ പ്രായം ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തി ആറ് സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് നോർമലാണ്, നിറം ഇരുനിറം. വിദ്യാഭ്യാസ യോഗ്യത plus two and I T I electrician. മതപരം ഏഴാം ക്ലാസ്. നിലവിലുള്ള ജോലി ഗവൺമെന്റ് ജോലിയാണ്. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് P S C last grade. സാമ്പത്തികം മിഡിൽ ക്ലാസ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പെൺകുട്ടിയായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിനാല് വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത വിദ്യാഭ്യാസം പ്രശ്നമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് തുടർ പഠനം അനുവദനീയമാണ്. ജോലിക്ക് പോകാൻ സമ്മതമല്ല. ആറു മാസത്തിൽ കുറഞ്ഞ പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല പാലക്കാട്. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night. Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി.